K S R T സിയിൽ വീണ്ടും ശമ്പള പ്രതിസന്ധി. ജീവനക്കാർക്ക് ഇതുവരെ കഴിഞ്ഞ മാസത്തെ ശമ്പളം ലഭിച്ചിട്ടില്ല. എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപ് ഒറ്റ തവണയായി തന്നെ ശമ്പളം നൽകുമെന്നായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഉറപ്പ്. എന്നാൽ അതും പാലിക്കപ്പെട്ടിട്ടില്ല. ഇതോടെ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താൻ ഒരുങ്ങുകയാണ് B M S.
മാസം പകുതിയാകാൻ ഇനി മൂന്ന് ദിവസം ബാക്കി. എന്നിട്ടും K S R T C ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. ചുമതലയേറ്റതിനു ശേഷം മന്ത്രി കെ ബി ഗണേഷ് കുമാർ നൽകിയ ഉറപ്പ് കൃത്യമായി ശമ്പളം നൽകുമെന്നായിരുന്നു. അതും ഒറ്റത്തവണയായി അഞ്ചാം തീയതിക്ക് മുന്നേ തന്നെ. അതും പാലിക്കാതെ വന്നതോടെ പഴയപടി ശമ്പളം കിട്ടാത്ത സ്ഥിതി തുടരുകയാണ്.
ആരുടെ വാക്കിനും വിലയില്ലാത്ത രീതിയിൽ, എല്ലാവരുടെ വാക്കും പഴയ ചാക്കായ രീതിയിൽ നിൽക്കുമ്പോൾ കെ എസ് ആർ ടി സിക്കാരൻ ആത്മഹത്യയുടെ വക്കിലാണ്. ഇനി സമരമല്ലാതെ വേറൊരു മാർഗവും ഞങ്ങളുടെ മുന്നിലില്ല. ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നാളെ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്താനാണ് ബി എം എസ് യൂണിയന്റെ തീരുമാനം. ശമ്പളം കിട്ടും വരെ പ്രതിഷേധം തുടരുമെന്നും അറിയിച്ചു. ശമ്പളം കിട്ടാതെ K S R T C ജീവനക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം വിദേശയാത്ര നടത്തുകയാണെന്നും ബി എം എസ് യൂണിയൻ കുറ്റപ്പെടുത്തി. REPORTER, Thiruvananthapuram.
Sunisha Ayyalloor നൽകും വിവരങ്ങൾ. സുനിഷ, കെ എസ് ആർ ടി സിയിലെ ശമ്പള പ്രതിസന്ധിയിൽ കോടതി തന്നെ ഇടപെട്ടതാണ്. ഇക്കാര്യത്തിൽ അഞ്ചാം തീയതിക്കകം ശമ്പളം നൽകാമെന്ന് മന്ത്രി തന്നെ ഉറപ്പും നൽകിയതാണ്. എന്താണിപ്പോൾ ഈ മാസം സംഭവിച്ചത്?
വിനീത, ഏതായാലും നിലവിൽ ഈ പറഞ്ഞതുപോലെ നേരത്തെ മുഖ്യമന്ത്രി അടക്കം ഉറപ്പ് നൽകിയത് അഞ്ചാം തീയതിക്കകം നൽകുമെന്നായിരുന്നു. പക്ഷേ ഈ ഉറപ്പൊന്നും പിന്നീട് പാലിക്കപ്പെട്ടിരുന്നില്ല. പിന്നീട് ഈ ശമ്പള പ്രതിസന്ധി രൂക്ഷമായ പശ്ചാത്തലത്തിൽ കോടതി അടക്കം ഇടപെടുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ഈ യൂണിയനുകളെയൊക്കെ തന്നെയും വിളിച്ച് ഒരു ചർച്ച നടത്തുകയും അതിൽ ആദ്യ ആദ്യമായി ഈ പ്രയോറിറ്റിയായി തന്നെ ആദ്യം ചർച്ച ചെയ്തിരുന്നത് ഈ ശമ്പള പ്രതിസന്ധി എന്ന വിഷയം തന്നെയായിരുന്നു. അതിൽ പ്രധാനമായും ഈ ജീവനക്കാർ മുന്നോട്ട് വെച്ചൊരു കാര്യം, ഗഡുക്കളല്ലാതെ തന്നെ ഒറ്റ തവണയായി ശമ്പളം ലഭിക്കുക, അത് മാസത്തിൽ ഈ അഞ്ചാം തീയതിക്ക് മുന്നേ നൽകുക എന്നത് തന്നെയായിരുന്നു. പക്ഷേ മന്ത്രി അതന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. അഞ്ചാം തീയതിക്ക് മുന്നേ തന്നെ ഈ ശമ്പളം നൽകുമെന്നൊരു ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ മാസം ഈ പന്ത്രണ്ടാം തീയതി ആയിട്ട് പോലും ഇതുവരെയും ഒരു ജീവനക്കാരനും ശമ്പളം ലഭിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ പറയുന്നത്. അതിന് പിന്നാലെയാണ് ഇനിയൊരു സമരവുമായി മുന്നോട്ട് പോകാൻ, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ കണ്ടതുപോലെ സമരവുമായി തന്നെ മുന്നോട്ട് പോകാനുള്ള യൂണിയന്റെ തീരുമാനം. അത്തരത്തിലാണ് ഇപ്പോൾ ബി എം എസ് ഈ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. നാളെ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു പ്രതിഷേധ മാർച്ച് നടത്തുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെ ശമ്പള പ്രതിസന്ധി തുടരുകയാണെങ്കിൽ ഇതേ രീതിയിൽ തന്നെ പ്രതിഷേധം തുടരും, സമരവുമായി മുന്നോട്ട് പോകുമെന്നതാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും K S R T C ഇതിലൊരു വിശദീകരണം നൽകിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണോ വിഷയമെന്നതിലടക്കം ഏതായാലും നമ്മൾ വിശദീകരണം തേടിയിട്ടുണ്ട്, അത് ലഭിച്ചിട്ടില്ല. പക്ഷേ നിലവിലിപ്പോൾ ഒരു ജീവനക്കാരനും ശമ്പളം ലഭിച്ചിട്ടില്ല. മാസാവസാന മാസം പകുതിയാകുമ്പോൾ പോലും ആദ്യ ഗഡു എന്ന പോലെ രീതിയിൽ പോലും ശമ്പളം നൽകാൻ K S R T C തയ്യാറായിട്ടില്ല എന്നതാണ് പരാതിയായി ഉയരുന്നത്. വിനീത,
സർക്കാർ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇടപെടൽ നടത്തുന്നുണ്ടോ? ഗതാഗത മന്ത്രി തിരിച്ചെത്തിയോ? എന്താണ് ആ ആ രീതിയിൽ നടക്കുന്ന? ധനവകുപ്പ് ഉൾപ്പെടെ എന്താണ് പറയുന്നത്?
വിനിത, നിലവിലേതായാലും ഇതിലൊരു വിശദീകരണം ലഭിച്ചിട്ടില്ല. ഗതാഗത മന്ത്രി ഏതായാലും ഇപ്പോൾ തല സംസ്ഥാനത്തേക്ക് തിരിച്ചെത്തിയിട്ടില്ല. പതിനാലാം തീയതിക്കകം എത്തുമെന്നതാണ് അറിയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ ഈ വിഷയത്തിൽ കൃത്യമായ ഏതെങ്കിലും രീതിയിൽ ചർച്ചയ്ക്ക് വിളിക്കുമോ എന്നതിലടക്കം ഒരുപക്ഷെ ഇപ്പോൾ B M S മാത്രമാണ് പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഇനി മറ്റ് യൂണിയനുകളും നേരത്തെയൊക്കെ കണ്ടതുപോലെ സംയുക്തമായി തന്നെ സമരത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ, പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ അതിനു മുന്നേ തന്നെ ഈ യൂണിയനുകളുമായുള്ളൊരു ചർച്ചയ്ക്ക് വിളിക്കുമോ എന്നതിലടക്കം ഇനി അറിയേണ്ടതുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഇതിലൊരു വിശദീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. ഏതായാലും മന്ത്രി പതിനാലിനകം തിരുവനന്തപുരത്തേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷമായിരിക്കും ഈ തീരുമാനത്തിൽ ഏതായാലും ശമ്പളം എപ്പോൾ ലഭിക്കും എന്നതിലടക്കം ഏതായാലും ഒരു തീരുമാനം ഉണ്ടാവുക. വിനീത.
ശരി, സുനിഷ യെല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും സർക്കാരിന്റെ ഉറപ്പ് പാഴായിരിക്കുന്നു. ഈ മാസം K S R T C ജീവനക്കാർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.